ഇതെന്താ ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് മുറക്കെട്ടി വ്യൂ പാറ. എടി ഇവിടെ എന്തോ ദേ ഉപ്പു എന്തോ ഒരു എടി ഇതേ ഇത് എന്താ അതിന്റെ പേര്?
അതെടുത്തടി. ആ ആ ഗേറ്റ്
എടുത്തോളാം ഞാൻ, പൊക്കോ നീ പൊക്കോ. ഞങ്ങൾ ഈ വഴിക്കൂടെയാണ് വന്നത് ഗായ്സ്. ഞങ്ങൾ ഈ സാധനം കണ്ടു.
ദൂരം മുന്നൂറ് മീറ്റർ.
ദേ കിത്താർ.
നോക്ക്, പേടി വരുന്നൂടി എനിക്ക്.
പേടിക്കാണ്ട് പോനശി ഓ നല്ല ഇപ്പൊ ഒരു പ്രേതമൊക്കെ ഇറങ്ങണ രസമാ.
ഏ പേടി പോണോ?
എടി പോനശി.
നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് നടന്നു പോവാ.
പിന്നെ നടന്നു പോയാ അപ്പത്തേക്കും ആൾക്കാരെ പിടിച്ചോണ്ട് പോകും. കള്ളന്മാര് കള്ളന്മാര് പിടിക്കും, കള്ളന്മാര് പിടിക്കും ഗോയ്സ്.
നേരെയാണോ?
ആ
എങ്ങനെ അറിയാ?
കീന്നൊക്കെ അടിക്കും.
വെള്ളം അങ്ങോട്ട് പോണില്ല. അതാ അതൊന്ന് കിട്ടാൻ എന്റെ കൈ താഴേക്ക് പോയി.
അയ്യേ എന്തോ ഒരു മണം ഇങ്ങോട്ട്. ദേടി ബമ്പിൾ സ്റ്റാരങ്ങ. ആ കൊച്ചിനോട് ചോദിച്ചേ ഇവിടെയാണോടാ വ്യൂ പോയിന്റ് മേടിക്കാണോന്ന് ചോദിക്കുക.
മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ് ഇവിടെയാണോടാ?
എന്താ നീ വായിച്ചത്? ഞാൻ വായിച്ചില്ല.
എടാ പൊന്നൂസേ, ഒന്ന് പിടിക്കടി.
ആ
എടാ പൊന്നൂസേ, ഈ മുറങ്കെട്ടിപ്പാറ വ്യൂ പോയിന്റ് എവിടെയാടാ?
ആ പൊക്കത്തേക്ക് പോകുമ്പോ ആ അത്യാവശ്യമുണ്ട്.
കൊറേ പൊക്കമുണ്ടോ? ഈ വണ്ടി കൊണ്ട് പോവാമോ?
ആ പോവാം.
കയറ്റമാണോ? ഏ കയറ്റമാണോ?
അല്ല അല്ല, കേട്ടില്ല.
ഓക്കേടാ, thank യൂടാ മോനെ.
നീ എവിടെ പഠിക്കണേ?
ഞാൻ മുരിങ്ങാശ്ശേരി.
ആ
ഈ വഴി എടുത്തോടാ, ഈ വഴി എടുത്തോ.
Wow guys, this is super fantastic and elastic plastic. കാരണം നിങ്ങൾ വീഡിയോ കൂടെ കാണണ പോലെയല്ല. എന്താ
ഏ ആ അതെടുത്തോട്ടെ.
ദേ ദേ ദേ
ആ ഇരുണ്ട് കയറി കിടക്കുന്നു.
ഗൈസ്, ഞങ്ങൾ കണ്ണ് കാണാൻ പാടില്ല ഗൈസ്, ഫോഗ് കണ്ണിൽ തട്ടിയിട്ട് ചുമ്മാതെ. ദേ ഇവിടൊക്കെ കൂൺ തപ്പി ഇഷ്ടം പോലെ കിട്ടും. ദേ വാ കോടമഞ്ഞ്. ഓഹോ ഓഹോ ഓഹോ. ഗൈസ് ഇതൊരു കൊക്കോവനം.
ഏ വെള്ള കൂണല്ലേടി?
ഇത് ഏ കൂണോ എവിടെ എവിടെ?
ഇത് കൂണല്ലേ? ആ വെള്ളം കാണുന്ന എന്നതാ?
ഞാൻ ഈ ഇതോ
ഇതേതാ ഇതേ മരത്തിന്റെ ചോട്ടി, കാപ്പിയുടെ ചോട്ടില്ല.
കൊറേ കാപ്പി ഉണ്ടല്ലേ? ഏത് കാപ്പിയടി ഈ കാണുന്നതാണോ?
ദേ ദേത് ആ വളഞ്ഞിക്കണ കാപ്പിന്റെ ചോട്ടില് വെള്ളം കാണുന്ന എന്നാ നോക്കിക്കേ ചെന്ന്.
പിടിച്ചേ
അതും കൊണ്ട് അത് കിട്ടണമല്ലോ.
എടി കള്ളന്മാര് മാവോയിസ്റ്റുകാര് വന്നാലോ?
അത് ഓഫ് ചെയ്യണ്ട.
അത് പ്ലാസ്റ്റിക് ആയിരിക്കും ചിലപ്പോ.
പ്ലാസ്റ്റിക് തന്നെയാ.
ആ ഒരു
സൗണ്ട് ഇത്രയും നേരം
പെട്ടെന്ന് ചെ-
അത് ഇതാടി പെണ്ണേ, പ്ലാസ്റ്റിക്കാ.
ആണോ? എവിടെ ഒരു വെള്ളം.
വേണ്ട, അട്ടത്തോടു തന്നെ എനിക്കിഷ്ടമല്ല അത്. എടി എന്താ സൗണ്ട്?
മഴയാ അല്ലേ?
മഴയാണോ? എടി മറ്റേ സാധനം എടി, വെള്ളച്ചാ വ്യൂ പോയിന്റ് എന്നല്ല പറഞ്ഞേ.
ആണോ? ആ ആ ആ അല്ലല്ലാ, കാത്തോളനെ റബ്ബേ.
ശ്ശ്, മറ്റേ കവർ എടുത്തായിരുന്നോ മഴ നനയാണ്ടുള്ളേ?
ഏയ്, ഇനി ഒരാളുടെ വഴി വഴിയേ ഉള്ളൂ.
ടീക്കി അടിക്ക. ദേ ദേ വാവ്
ഈ വഴി എടുക്കാട്ടോ. വഴി, ഈ വഴി എടുക്കണ്ടെന്നേ, പോട്ടെ.
ദേടി. ആ എടുക്കണ്ട വേണേ.
ഓ, ഇത് എന്താ ഇവിടെ?
ദേ ഇതാരെ കാട്ടുകൂമ്പൻ വലിക്കണു സിഗരറ്റ്. ദേ, ദേ, ദേ.
ഓ, എന്താ ഇത്?
ദേ, ദേ.
ഇത് എങ്ങനെയൊക്കെ ആവുമ്പോ
ഇപ്പൊ എത്ര സമയം? മൂന്ന് നാപ്പത്താറ്.
ഓ, ഫോൺ എടുക്കണ. ഇതെന്താ എടുക്കാൻ?
ഇപ്പൊ മഴ വരുന്നുണ്ട്. ഇതാണ് വ്യൂ പോയിന്റ്. ഇത് താഴത്തോട്ടൊക്കെ.